S N D P യോഗം ജനറൽ സെക്രട്ടറി vellapallynatesan വീണ്ടും വർഗീയമായ പ്രചാരണവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത്തവണ അദ്ദേഹത്തിൻ്റെ പ്രശ്നം രാജ്യസഭാ സീറ്റാണ്. സംസ്ഥാനത്തു നിന്നുള്ള രാജ്യസഭാ സീറ്റെല്ലാം ന്യൂനപക്ഷങ്ങൾക്കായി തീരെഴുതി കൊടുത്തിരിക്കുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പുതിയ ആരോപണം. വർഗീയമായി അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് കേരള കൗമുദി ദിനപത്രത്തിൽ എഴുതിയ പുതിയൊരു ലേഖനത്തിനകത്താണ്. വളരെ രൂക്ഷമായിട്ടാണ് വർഗീയ ആംഗിളുകളുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്. രണ്ട് മുന്നണികളും യു ഡി എഫും എൽ ഡി എഫും ന്യൂനപക്ഷങ്ങൾക്കായിട്ട് സീറ്റ് വീതം വെച്ചിരിക്കുകയാണ്. സി പി I ആണെങ്കിൽ ഇടതുപക്ഷത്തുനിന്ന് സി പി I ആണെങ്കിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്കാണ് രാജ്യസഭയിലേക്ക് നോമിനേഷൻ നൽകിയിട്ടുള്ളത്. സി പി എം ആണെങ്കിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി കൊടുത്തു എന്ന് അവ അദ്ദേഹം തുടർച്ചയായിട്ട് ആരോപിക്കുന്നുണ്ട്. ഈഴവരാതി മറ്റ് പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല, എല്ലാം ഇവർ തന്നെ കൊണ്ടുപോവുകയാണെന്ന് അദ്ദേഹത്തിൻ്റെ മുൻ ആരോപണം അദ്ദേഹം വീണ്ടും ആരോപിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ലേഖനം അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ C P M C P I ഇപ്പോൾ നേരിടുന്ന ഗുരുതരമായ അസ്തിത്വ പ്രശ്നമാണെന്നും അത് ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് എൽ ഡി എഫിൻ്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയമെന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ചെയ്തതുപോലെ നയങ്ങളുമായി സി പി എമ്മും ഇടതു മുന്നണി മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇത് മനസ്സിലാക്കിയാൽ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ പക്കലുണ്ടാകും, അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിൻ്റെ അവസ്ഥയിലാകുമെന്ന് വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള ആവേശത്തിൽ ഈഴവരാതി പിന്നാക്ക വിഭാഗങ്ങളെ അവഗണിച്ചെന്നും ഈഴവരാതി പിന്നാക്ക വിഭാഗവും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും കാൽക്കീഴിൽ കിടക്കുമെന്ന ധാരണ ഈ പാർലമെന്റ് ഇലക്ഷൻ ഫലത്തോടെ പൊളിഞ്ഞെന്നും വെള്ളാപ്പള്ളി ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സി പി ഐയുടെ സീറ്റ് മുസ്ലിമിനും സി പി ഐ എമ്മിൻ്റെത് ക്രൈസ്തവനും വിളമ്പി. യു ഡി എഫ് ആകട്ടെ പതിവ് പോലെ തന്നെ മുസ്ലിം ലീഗിന് സമർപ്പിച്ചു. രണ്ട് മുന്നണിയിലും ഭൂരിപക്ഷ സമുദായം പടിക്ക് പുറത്തായി. ഈ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിനാണ് ഇപ്പോൾ ചില മുസ്ലിം സംഘടനാ നേതാക്കളും എസ് എൻ ഡി പി യോഗത്തെയും തന്നെയും വർഗീയ പട്ടം ചാർത്തി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുമെന്ന് വെള്ളാപ്പള്ളി ഈ ലേഖനത്തിൽ വീണ്ടും എഴുതിയിട്ടുണ്ട്. ഇടതുപക്ഷവും ന്യൂനപക്ഷ പ്രീണനം പ്രധാന അജണ്ടയാക്കി. ഈഴവരാതി പിന്നാക്കക്കാരും പട്ടികജാതി പട്ടികവർഗക്കാരുമായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ ഈ പാർട്ടികളുടെ രക്തയും രക്തവും മാംസവും മജ്ജയും മസ്തിഷ്കവുമെല്ലാം. ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ അവഗണിച്ച് ഇന്നലെ വന്ന ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് പാർട്ടി പദവികളിൽ ഡബിൾ ട്രിപ്പിൾ പ്രൊപ്പോഷൻ നൽകി വെള്ള പ്രൊമോഷൻ നൽകിയെന്നും വെള്ളാപ്പള്ളി ഈ ലേഖനത്തിൽ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രത്യേകിച്ച് ഇലക്ഷൻ ഫലം പുറത്ത് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വെള്ളാപ്പള്ളി മാധ്യമങ്ങളോടും മറ്റിടത്തും പറയുന്ന കാര്യത്തിന് മറ്റൊരു എക്സ്റ്റൻഷൻ മാത്രമാണ് ഈ കേരള കൗമുദി ദിനപത്രത്തിലെ ഈ ലേഖനമെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ പറഞ്ഞ കാര്യം തന്നെ ഇടതുപക്ഷം ന്യൂനപക്ഷ പ്രീണനം നടത്തി, അതുകൊണ്ടാണ് ഇത്തവണ തോറ്റതെന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞത്. ഇതിൻ്റെ ഭാഗമായിട്ട് അന്ന് തന്നെ രൂക്ഷമായ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. മാത്രമല്ല, അതിനുശേഷം vellapallynatesan ഇങ്ങനൊരു പ്രതികരണം നടത്തിയതിന് ശേഷം നവോത്ഥാന സമിതിയിൽ നിന്നും ഡോക്ടർ ഹുസൈൻ മടവൂർ അതിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് രാജിവെച്ചിരുന്നു. മാത്രമല്ല, ശക്തമായ പ്രതിഷേധവുമായിട്ട് Thavanur M L A K T ജലീലും പിന്നെ മറ്റ് മുസ്ലിം സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. എന്ത് എന്താണ് കിട്ടിയതെന്ന് ന്യൂനപക്ഷ പ്രീണനമായിട്ട് സംസ്ഥാന സർക്കാരുകൾ ഇടതുപക്ഷമായാലും പിന്നെ വലതുപക്ഷ സർക്കാരിൽ നിന്ന് എന്താണ് മേടിച്ചതെന്ന് കൂടി എടുത്ത് പറയേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ടെന്നും അതവർ എടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ അതിനൊന്നും മറുപടി നൽകാതെയാണ് ഇപ്പോൾ വീണ്ടും പുതിയൊരു ലേഖനം വന്നിരിക്കുന്നത്. മാത്രമല്ല, താൻ പറഞ്ഞ കാര്യത്തെ വീണ്ടും ന്യായീകരിക്കാൻ വേണ്ടി ആ ലേഖനത്തിൽ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ലക്ഷണം കൂടി ആ ലേഖനം വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും കടുത്ത വർഗീയമായ ഒരു പരാമർശമാണ് ഇപ്പോൾ വീണ്ടും vellapallynatesan നടത്തിയെന്ന് എടുത്തു തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് നിലവിലത്തെ രീതിയിൽ BJPക്ക് വളരാനുള്ള മണ്ണ് കുറച്ചുകൂടെ നല്ല രീതിയിൽ കിളച്ചു കൊടുക്കുകയാണ് vellapallynatesan ചെയ്യുന്നത് എടുത്ത് പറഞ്ഞിട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ BJPയുടെ N D A, B J പിയുടെ അലയൻസ് ആയിട്ടുള്ള സഖ്യമായിട്ടുള്ള എൻ ഡി എയുടെ സംസ്ഥാനത്ത് കൺവീനറാണ്. മാത്രമല്ല കോട്ടയത്തെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. മകന് വേണ്ടിയുള്ള പരിപാടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയിക്കാതിരിക്കാൻ കഴിയത്തില്ലെന്ന് മാത്രമേ കൂട്ടിച്ചേർക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന പോലെയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകൾ എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്ത് അനാവശ്യമായിട്ട് ഒരു ന്യൂനപക്ഷ സ്പർദ്ധ ഉണ്ടാക്കിയെടുക്കാൻ മാത്രമേ ഇതുകൊണ്ട് സാധിക്കത്തുള്ളൂ. മാത്രമല്ല വോട്ടിനകത്ത് മാറ്റങ്ങൾ വരുത്താനും സാധിക്കത്തുള്ളൂ. അതും ആ വോട്ടിനകത്തുള്ള മാറ്റം വരുത്താനുള്ള ശ്രമമാണോ ഇതെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാലും kerala കൗമുദി ദിനപത്രത്തിലെ ലേഖനത്തിലൂടെ വീണ്ടും വർഗീയപരമായിട്ടുള്ള പരാമർശം നടത്തിയിരിക്കുകയാണ് S N D P യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള vellapallynatesan.